നിങ്ങളുടെ ശത്രുവിന്റെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ അടുത്ത നീക്കം എന്താണെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാൻ യൂണിവേഴ്സ് നൽകുന്ന സന്ദേശവും അതാണ് നമ്മൾ ഇന്ന് യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ശത്രുവിന്റെ നീക്കം അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുക്കുകയാണ്. ഒപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അപ്പോൾ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുക, അതിനായി വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനുശേഷം വന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുക. വന്നിട്ടുള്ളത് കിങ് ഓഫ് സോർഡ്സും ഏസ് ഓഫ് പെന്റാക്കിൾസുമാണ്. കിങ് ഓഫ് സോർഡ്സ്, വാളുകളുടെ രാജാവ്, ബുദ്ധിയുടെ പ്രതീകമാണ്. അതുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള ഒരു നീക്കമായിരിക്കും ആ ഒളിഞ്ഞിരിക്കുന്ന ശത്രു നിങ്ങൾക്ക് നേരെ നീട്ടാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം, ഗോസിപ്പ്, നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം ആൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയണത് ഏസ് ഓഫ് പെന്റാക്കിൾസ് ആണ്. അതായത് സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക, സ്ഥിരത ഉണ്ടാക്കുക. ഫിനാൻഷ്യലി മാത്രമല്ല ഇമോഷണലിയും കരിയർ വൈസും എല്ലാം സ്റ്റെബിലിറ്റി ഉണ്ടാക്കുക. അതേപോലെ തന്നെ വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം, മണി റിലേറ്റഡ് തിങ്സ്, ഡോക്യുമെൻറ്റ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ സേഫ് ആക്കുക. പിന്നെ പുത്തൻ ഓപ്പർച്യൂണിറ്റി, ഏസ് ഓഫ് പെന്റാക്കിൾസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം അല്ലെങ്കിൽ പുത്തൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ കൊണ്ട് തരും ഉറപ്പായിട്ടും. ഒരു പുതിയ ബിഗിനിങ് തന്നെ ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉടനെ തന്നെ കൊണ്ട് തരുന്നതാണ്. വിശ്വസിക്കുന്നവർ എന്റെ എനർജി ശക്തമാണെന്ന് കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയുക, നമ്മൾ അഫർമേഷൻസ് ഒക്കെ പറയുന്ന സമയത്ത് എന്റെ എനർജി ശക്തമാണ്, ഞാൻ സുരക്ഷിതയാണ് അല്ലെങ്കിൽ സുരക്ഷിതനാണെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുക. സമാധാനമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും നിങ്ങൾക്ക് പോസിറ്റീവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. നമസ്കാരം, Trana Bodhi.